പെരിയ കേരള കേന്ദ്ര സർവകലാശാലയിലെ ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഇഫ്തിഖാർ അഹമ്മദിനെ യൂണിവേഴ്സിറ്റി വീണ്ടും സസ്പെൻഡ് ചെയ്തു. ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമാണ് നടപടിക്ക് പിന്നിലെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഇതിന് പിന്നാലെ ആത്മഹത്യാ ഭീഷണി കുറിപ്പുമായി അധ്യാപകൻ രംഗത്തെത്തി.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
ലൈംഗിക ആരോപണ പരാതിയിൽ നേരത്തെ സസ്പെൻഷനിലായിരുന്ന ഇഫ്തിഖാർ അഹമ്മദിന്റെ സസ്പെൻഷൻ ഈ മാസം 23-നാണ് വൈസ് ചാൻസലർ പിൻവലിച്ചത്. ആഭ്യന്തര പരാതി പരിഹാര സെല്ലിന്റെ അന്വേഷണത്തിൽ വിദ്യാർത്ഥിനികൾ നൽകിയ പരാതിയിൽ കഴമ്പില്ലെന്ന് റിപ്പോർട്ട് കിട്ടിയ ശേഷമാണ് അധ്യാപകനെ തിരിച്ചെടുത്തത്. എന്നാൽ അധ്യാപകനെ തിരിച്ചെടുത്തതിൽ പ്രതിഷേധിച്ച് എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ നടപടി പിൻവലിച്ച സർവകലാശാല വെട്ടിലായിരുന്നു. കഴിഞ്ഞ ദിവസം സർവകലാശാല രജിസ്ട്രാറുടെ വാഹനം എബിവിപി പ്രവർത്തകർ വഴിയിൽ തടഞ്ഞിരുന്നു. എസ്എഫ്ഐ ആകട്ടെ വിസിയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുകയും കൊടിനാട്ടുകയും ചെയ്തിരുന്നു. എൻഎസ്യുയും പ്രതിഷേധിച്ച് പ്രസ്താവന ഇറക്കിയിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ശക്തമാകുന്നത് കണ്ടാണ് അധ്യാപകനെ സർവകലാശാല വീണ്ടും പുറത്താക്കിയിരിക്കുന്നത്. അധ്യാപകനെതിരെ ബേക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം നൽകിയത്. സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ഹൊസ്ദുർഗ് താലൂക്കിൽ പ്രവേശിക്കരുതെന്ന ഹൈക്കോടതിയുടെ ജാമ്യ വ്യവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സസ്പെൻഷൻ നടപടിയെന്നാണ് വിഷയത്തിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. ഈ ജാമ്യ വ്യവസ്ഥ സർവകലാശാലയെ അധ്യാപകൻ അറിയിച്ചില്ലെന്നും വൈസ് ചാൻസലറുടെ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. നടപടിക്ക് പിന്നാലെ ആത്മഹത്യാ ഭീഷണി കുറിപ്പുമായി അധ്യാപകനായ ഇഫ്തിഖാർ അഹമ്മദ് രംഗത്തെത്തിയിട്ടുണ്ട്. എസ്എഫ്ഐയെയും വിസി ഇൻചാർജിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആത്മഹത്യാ ഭീഷണി കുറിപ്പ് എഫ്ബിയിലാണ് അധ്യാപകൻ പങ്കുവച്ചത്. ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി കുറ്റവിമുക്തനാക്കിയിട്ടും വീണ്ടും സസ്പെൻഡ് ചെയ്ത നടപടിയിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് അധ്യാപകന്റെ വാദം. News bureau, Kasaragod.